നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പേരിൽ സമാനത തോന്നിക്കുന്ന ചില കൃതികളും ബാഷ്പാഞ്ജലി എന്ന പേരിൽ 5 പേര് വ്യത്യസ്ത വിഭാഗങ്ങളിൽ എഴുതിയ കൃതികളുമാണ്. ഒന്നാമത് നോക്കാം, കവി പുഷ്പമാല, കാത്തുള്ളിൽ അച്യുതമേനോനാണ് ഇതെഴുതിയത്. കവി ഭാരതം കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, അദ്ദേഹത്തിന്റേതാണ് കവി ഭാരതം. കവി രാമായണം മൂലൂർ എസ് പത്മനാഭ പണിക്കരുടേതാണ് കവി രാമായണം. കവി മൃഗാവലി ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോനാണ് കവി മൃഗാവലി എഴുതിയത്. കവി ശാകുന്തളം എഴുതിയത് പി കൃഷ്ണപിള്ളയാണ്. കവി നൈഷധം AK Purushothaman, അദ്ദേഹത്തിന്റെയാണ് കവി നൈഷധം. കവി മത്സ്യാവലി എസ് കൃഷ്ണപിള്ളയുടേതാണ് കവി മത്സ്യാവലി. കവി പക്ഷിമാല കോയിപ്പള്ളിൽ പരമേശ്വരക്കുറുപ്പാണ് കവി പക്ഷിമാല എഴുതിയത്. ബാഷ്പാഞ്ജലി എന്ന പേരിൽ ചങ്ങമ്പുഴ എഴുതിയിട്ടുണ്ട്, ഉള്ളൂരുണ്ട്, KK രാജ എഴുതിയിട്ടുണ്ട്, ഇടച്ചേരി ബാലകൃഷ്ണനുണ്ട്, N Bhargavan. ഇങ്ങനെ 5 പേര് ബാഷ്പാഞ്ജലി എന്ന പേരിൽ ഒരേ പേരിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം വ്യത്യസ്ത വിഭാഗത്തിൽ നിന്നാണ് വരുന്നത്. ആദ്യത്തെ നോക്കാം, ബാഷ്പാഞ്ജലി. ചങ്ങമ്പുഴയുടെ ആദ്യ കൃതിയെന്ന് അറിയപ്പെടുന്നത് ബാഷ്പാഞ്ജലിയാണ്. രണ്ടാമത് ബാഷ്പാഞ്ജലി എഴുതിയിട്ടുള്ളത് ഉള്ളൂരാണ്. അപ്പൻ തമ്പുരാനെ അനുസ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അപ്പൻ തമ്പുരാന്റെ ഒരു അനുസ്മരണ രചന എന്ന നിലയിലാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ബാഷ്പാഞ്ജലി എന്ന കൃതി എഴുതിയിട്ടുള്ളത്. പിന്നീട് ബാഷ്പാഞ്ജലി എന്ന പേരിൽ ഒരു വിലാപകാവ്യം എഴുതിയത് KK രാജ, അദ്ദേഹമാണ് ബാഷ്പാഞ്ജലി എന്ന പേരിൽ വിലാപകാവ്യം എഴുതിയത്. പിന്നീട് വരുന്ന ഇടച്ചേരി ബാലകൃഷ്ണൻ, N Bhargavi, ഇവർ രണ്ടുപേരും വിലാപകാവ്യങ്ങൾ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ചങ്ങമ്പുഴയുടെ ബാഷ്പാഞ്ജലി അദ്ദേഹത്തിന്റെ ആദ്യ കൃതി, അപ്പൻ തമ്പുരാൻ ഒരു അനുസ്മരണ, അപ്പൻ തമ്പുരാൻ അനുസ്മരിച്ചുകൊണ്ട് ഉള്ളൂർ എഴുതിയൊരു കൃതി, അതും ബാഷ്പാഞ്ജലിയാണ്. വിലാപകാവ്യം എന്ന നിലയിൽ അത് 3 പേര് എഴുതിയിട്ടുണ്ട്, KK രാജ, ഇടച്ചേരി ബാലകൃഷ്ണൻ, N Bhargavi. Malayala ജാലകത്തിന്റെ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.